കേരളത്തിൽ പുതിയ സ്വർണ്ണവില നിലവിൽ വന്നു. ഇന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ സ്വർണ്ണവില ഇന്ന് കേരളത്തിൽ കുറഞ്ഞു. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രാവിലെ മുതൽ സ്വർണ്ണവില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ വലിയ രീതിയിലുള്ള ഇടിച്ചിലുകൾ ഉണ്ടായതുകൊണ്ട് കേരളത്തിൽ സ്വർണ്ണവില എന്ത് ചെയ്തു? ഇന്നിപ്പോൾ കേരളത്തിൽ കുറഞ്ഞു. നമ്മളിന്ന് കുറയാൻ സാധ്യത എന്ന് തന്നെയാണ് ഇന്ന് എപ്പോഴും പലപ്പോഴും ഇന്നലെ മുതൽ ഇന്ന് പറയുന്നത്. അത് ഇന്ന് ഇന്ത്യയിൽ പറഞ്ഞ സംഖ്യന്റെ അടുത്ത് തന്നെ ഇന്ന് സംഖ്യ കുറയുകയും ചെയ്തു. അതായത് 66,280-ൽ നിന്നും ഒരു 480 രൂപ അങ്ങ് കുറഞ്ഞ എന്തായി, 65,800-ആയി മാറി. പക്ഷേ സ്വർണ്ണവില നല്ല രീതിയിലാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. 14 US ഡോളറിന്റെ ഒക്കെ അടുത്തുള്ള വർധനവ് ഗോൾഡ്, 14 16 എനിക്കറിയത്തില്ല, ആ ഒരു റേഞ്ചിൽ ഗോൾഡ് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. 3000 US ഡോളറിന്റെ അടുത്തേക്ക് ഗോൾഡ് വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണവില കുതിപ്പ് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നിർണായകപരമായിട്ടുള്ള കാര്യം. എന്തായാലും 2950 എന്ന് പറയുന്നത് സ്ട്രോങ് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. അത് ഭയങ്കരമായ വളരെ ടേണിങ് പോയിൻ്റായിട്ട് മാറി. രണ്ട് പ്രാവശ്യം ഇപ്പോൾ അവിടെ വന്നു, രണ്ട് മൂന്ന് പ്രാവശ്യം ആ ഗോൾഡ് അതിന്റെ അടുത്തേക്ക് വന്നു. അതായത് 2960-ന്റെ അടുത്തേക്ക്, 2975-ന്റെ അടുത്തേക്കൊക്കെ വന്നിട്ട് ഗോൾഡ് റീബൗണ്ട് ചെയ്യണം. അതായത് ഗോൾഡ് പുതിയ ഒരു ഹയർ ലെവലിലുള്ളൊരു പുതിയ സപ്പോർട്ട് ഗോൾഡ് ഇമ്മാതിരിക്കത്തെ സമയത്ത് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ അപകടം പിടിച്ചതാണ്. അതായത് ഗോൾഡ് അതിവേഗം 4000 US ഡോളറിലേക്ക് പോയേക്കും എന്നുള്ള ഒരു വലിയ രീതിയിൽ, അതായത് കേരളത്തിൽ ഗോൾഡ് പെട്ടെന്ന് 4000 US ഡോളറിലേക്ക് ഇനിയിപ്പോൾ പെട്ടെന്ന് പോയാൽ പോയില്ല എന്നല്ല, കേരളത്തിൽ ഗോൾഡ് പെട്ടെന്ന് 70,000 ആവാനുള്ള സാധ്യതയും അതിന്റെ മുകളിലേക്കും 80,000-ത്തിലേക്കൊക്കെയുള്ള സാധ്യതകളൊക്കെയാണ് ഇത് കാണിക്കുന്നത്. എന്തായാലും ഗോൾഡ് ഇപ്പോൾ കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്ത ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്തായാലും അറിയിക്കും.